പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് രോഗികളുടെ ചികിത്സാ ചിലവ് ഏറ്റെടുത്ത CH centre. അറ്റകുറ്റപ്പണികൾക്കായി പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് അടച്ചതു കാരണം സ്വകാര്യ ആശുപത്രികളിൽ അഭയം തേടിയ രോഗികളുടെ ഡയാലിസിസ് ചിലവ് ജില്ലാ ആശുപത്രിയിലെ സൗകര്യം പുനഃസ്ഥാപിക്കുന്നതുവരെ പെരിന്തൽമണ്ണ CH centre വഹിക്കും. വള്ളുവനാട് ന്യൂസ് IMPACT.
Perinthalmanna ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിരിക്കുകയാണ്. അതിലേക്ക് വരുന്ന വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ അതിൽ കണ്ടാമിനേഷന്റെ ലക്ഷണങ്ങൾ കണ്ടത് കാരണം വീണ്ടും പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞത് രണ്ട് മൂന്ന് തവണകളായി മാറി മാറി സാമ്പിളുകൾ അയച്ചപ്പോൾ അതിലൊക്കെ ചില്ലറ വ്യതിയാനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ രോഗികളെ ഇപ്പോൾ അവിടെ ഡയാലിസിസിന് വിധേയരാക്കുന്നത് കുറച്ച് റിസ്ക് ആണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൊത്തം 31 രോഗികളെ വ്യത്യസ്ത ആശുപത്രികളിലേക്ക്, സ്വകാര്യ ആശുപത്രികളിലേക്ക് ഡയാലിസിസിന് വേണ്ടി അയച്ചത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യം ചിലപ്പോൾ ഇനിയും കുറച്ച് ദിവസത്തേക്ക് തുടരും. അപ്പൊ അത് തുടരുന്നത് വരെ അവരുടെ ഡയാലിസിസിന്റെ പൈസ അത് CH centre കൊടുത്താൽ തരക്കേടില്ല എന്ന് ഇന്ന് അവിടെ ചേർന്ന HMC യോഗത്തില് HMCയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ജബ്ബാർ ഹാജി അഭിപ്രായപ്പെട്ടു. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റിയ ഒരു വിഷയമല്ല എന്ന ഒരു തോന്നലുണ്ടായപ്പോൾ അടിയന്തരമായി നമ്മുടെ മാനേജിംഗ് കമ്മിറ്റിയിലെ അവൈലബിൾ ആളുകൾ യോഗം ചേർന്ന് ഏകകണ്ഠമായി നമ്മളോട് ആവശ്യപ്പെട്ട HMCയുടെ അഭ്യർത്ഥന നമ്മൾ മാനിച്ചു. നമ്മൾ ആ പൈസ വ്യത്യസ്ത ആശുപത്രികൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 19-ാം തീയതി മുതൽ വ്യത്യസ്ത ആശുപത്രികളിൽ ഡയാലിസിസിന് പോകുന്ന, പിന്നെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് മാറ്റി അങ്ങോട്ടായിട്ട് അയക്കുന്ന അവരുടെ ചെലവുകൾ ഇനി ഇത് പുനഃസ്ഥാപിക്കുന്നത് വരെയുള്ളത് നമ്മൾ കൊടുക്കും. അതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഇപ്പൊ ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടിയ ദൈവികമായിട്ടുള്ള ഒരു ചാൻസ് ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഒരുപക്ഷെ ആ പൈസ ഉണ്ടാക്കാനും അതുപോലെ തന്നെ അതിന്റെ ആ ഒരു കുറവ് CH സെന്ററിലെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ വന്നേക്കാവുന്നത് ഇവിടുത്തെ സുമനസ്സുകളെ കൊണ്ട് നമുക്ക് മേക്കപ്പ് ചെയ്യേണ്ടി വരും. അവരൊക്കെ ആ കാര്യത്തിൽ ഞങ്ങളോട് സഹകരിക്കും, സഹായിക്കും എന്ന ഒരു ബോധ്യവും ആത്മവിശ്വാസവും ഉള്ളത് കൊണ്ട് കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും HMCയുടെയും ഈ ഒരു ആവശ്യം നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്.
Jam June Hypermarket, exceeding expectations.